ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന് ശേഷം സമുദ്ര പര്യവേക്ഷണം, സമുദ്ര വിഭവങ്ങൾ കണ്ടെത്തുക തുടങ്ങിയ ലക്ഷ്യത്തോടെ സമുദ്രാന്തര തലത്തിൽ വിപ്ലവകരമായ ഗവേഷണങ്ങൾക്ക് രാജ്യം തയ്യാറെടുക്കുന്നു. മധ്യ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആറായിരം മീറ്റർ താഴ്ചയിലേക്കുള്ള ഇന്ത്യയുടെ ക്രൂഡ് പര്യവേക്ഷണമായ samudrayaan രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനമോടെ. വിശദാംശങ്ങൾ പരിശോധിക്കാം. നമസ്കാരം, ഞാൻ കൃഷ്ണേന്ദു. മനുഷ്യർ സമുദ്രത്തിനടിയിൽ പോയി നടത്തുന്ന ഇന്ത്യയുടെ ആദ്യ പദ്ധതിയാണ് samudrayaan. ആഴക്കടൽ വിഭവങ്ങളെ പഠിക്കാനും അവിടുത്തെ ജൈവ വൈവിധ്യം വിലയിരുത്തുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കായാണ് സമുദ്ര വിഭവങ്ങൾ പ്രയോജനപ്പെടുത്തുക. മെച്ചപ്പെട്ട ജീവിത നിലവാരം, സമുദ്ര പരിസ്ഥിതിയുടെ സംരക്ഷണം തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ആവിഷ്കരിച്ച ബ്ലൂ എക്കോണമി നയത്തിന്റെ ഭാഗമായി ആവിഷ്കരിച്ച ഡീപ് ഓഷ്യൻ മിഷന്റെ ഭാഗമാണ് samudrayaan പദ്ധതി. കടലിനടിയിൽ നിന്ന് ആറായിരം മീറ്റർ ആഴത്തിലുള്ള സമുദ്രഭാഗത്തെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യക്ക് അടുത്ത വർഷം അവസാനത്തോടെ സമുദ്രയാനിൽ ശാസ്ത്രജ്ഞരെ അയക്കാൻ സാധിക്കുമെന്ന് വാക്ക് നൽകിയിരിക്കുകയാണ് എർത്ത് സയൻസ് മന്ത്രി കിരൺ റിജിജു. ഈ വർഷം അവസാനത്തോടെ പദ്ധതി പരീക്ഷിക്കാമെന്നും റിജിജു പി ടി ഐക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ വ്യക്തമാക്കി. കടലിനടിയിൽ ആറായിരം മീറ്റർ താഴ്ചയിലേക്ക് മനുഷ്യരെ കൊണ്ടുപോകുന്ന ഇന്ത്യയുടെ ആഴക്കടൽ പര്യവേക്ഷണ മുങ്ങിക്കപ്പൽ മത്സ്യ സിക്സ് തൗസൻഡ് ഉപയോഗിച്ച് ആഴത്തിലുള്ള സമുദ്രത്തെക്കുറിച്ച് പഠിക്കാൻ ശാസ്ത്രജ്ഞരെ അടുത്ത വർഷം അവസാനത്തോടെ അയക്കാനാണ് ഇന്ത്യയുടെ samudrayaan ദൗത്യം ലക്ഷ്യമിടുന്നതെന്ന് ഭൗമശാസ്ത്ര മന്ത്രി അറിയിച്ചു. samudrayaan അഥവാ ആഴക്കടൽ ദൗത്യം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. പദ്ധതി നടപ്പിലാക്കുന്നത് നാലായിരത്തി എണ്ണൂറ് കോടി രൂപ ചെലവിലാണ്. ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിൽ ചെന്നൈയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യൻ ടെക്നോളജിക്കാണ് പദ്ധതിയുടെ ചുമതല. ആഴക്കടൽ പര്യവേക്ഷണത്തിനുള്ള ശാസ്ത്രീയ സെൻസറുകളും ഉപകരണങ്ങളും സഹിതം മൂന്ന് മനുഷ്യരെ ആറായിരം മീറ്റർ ആഴത്തിലേക്ക് കൊണ്ടുപോകാൻ സ്വയം പ്രവർത്തിക്കുന്ന ഒരു സബ്മർസിബിൾ വികസിപ്പിക്കുകയാണ് samudrayaan ലക്ഷ്യമിടുന്നത്. ഇതിന് പന്ത്രണ്ട് മണിക്കൂർ പ്രവർത്തന കാലയളവും അത് അടിയന്തര സാഹചര്യത്തിൽ തൊണ്ണൂറ്റിയാറ് മണിക്കൂർ വരെ നീട്ടാനുമാകും. ഈ സബ്മർസിബിൾ പര്യവേക്ഷണം ചെയ്യപ്പെടാത്ത ആഴക്കടൽ പ്രദേശങ്ങൾ നേരിട്ട് നിരീക്ഷിക്കാനും മനസ്സിലാക്കാനും ശാസ്ത്രജ്ഞരെ അനുവദിക്കും. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ മധ്യഭാഗത്തേക്ക് ശാസ്ത്രീയ സെൻസറുകളും ഉപകരണങ്ങളും സജ്ജീകരിച്ചിട്ടുള്ള ഒരു ക്രൂഡ് പര്യവേക്ഷണം samudrayaan ദൗത്യത്തിൽ ഉൾപ്പെടുന്നു. ശാസ്ത്രീയ കണ്ടെത്തലുകൾക്കും സമുദ്ര ആവാസ വ്യവസ്ഥയിൽ മനുഷ്യന്റെ പ്രവർത്തനങ്ങളുടെ സ്വാധീനം മനസ്സിലാക്കുന്നതിനും ആഴക്കടൽ പര്യവേക്ഷണത്തിന് വലിയ സാധ്യതകളുണ്ട്. പദ്ധതി നല്ല ഗതിയിലാണെന്നും ഈ വർഷം അവസാനത്തോടെ പരീക്ഷിക്കാമെന്നും റിജിജു പി ടി ഐക്ക് നൽകിയ പ്രത്യേക വീഡിയോ അഭിമുഖത്തിൽ വ്യക്തമാക്കി. പദ്ധതി അവലോകനം ചെയ്തിട്ടുണ്ടെന്നും ഈ വർഷം അവസാനത്തോടെ ആദ്യ ആഴം കുറഞ്ഞ ജലപരിശോധന നടത്താൻ ശാസ്ത്രജ്ഞർക്ക് കഴിയണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇതുവരെ U S, Russia, China, France, Japan തുടങ്ങിയ രാജ്യങ്ങൾ ആഴക്കടൽ ക്രൂഡ് ദൗത്യങ്ങൾ വിജയകരമായി നടത്തി. അത്തരം ദൗത്യങ്ങളുടെ വൈദഗ്ധ്യവും കഴിവും പ്രകടിപ്പിച്ചുകൊണ്ട് ഈ രാജ്യങ്ങളുടെ നിരയിൽ ചേരാൻ ഇന്ത്യ ഒരുങ്ങുകയാണ്.